നമസ്കാരം. ചിലരെങ്കിലും വളരെ അശ്രദ്ധമായാണ് ദൈനംദിന ജീവിതത്തിലെ പ്രധാന കാര്യങ്ങളെയും നോക്കിക്കാണുന്നത്. എന്നാൽ ഒന്നോർക്കണം, നമ്മൾ നിസ്സാരമായി കാണുന്ന പലതും ഭാവിയിലെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന്. അത്തരത്തിൽ നാം പരിഗണിക്കാതെ പോകുന്ന ഒന്നാണ് ദിവസവും ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ്. ടൂത്ത് ബ്രഷ് നന്നായി പഴകിയിട്ടും മാറ്റാതെ ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. ചിലരാകട്ടെ മറ്റുള്ളവരുടെ ടൂത്ത് ബ്രഷ് പോലും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെയെല്ലാം അനന്തരഫലം വളരെ വലുതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരക്കാർക്ക് ഭാവിയിൽ പല്ലുകളിലെ പ്രശ്നം, മോണവേദന തുടങ്ങിയവയ്ക്ക് പുറമെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ടൂത്ത് ബ്രഷ് അശ്രദ്ധമായി ഉപയോഗിക്കുന്നതിൻ്റെ അപകടകരമായ അവസ്ഥകളെക്കുറിച്ച് ഡോക്ടർ വിമൽ അറോറയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതായത് അദ്ദേഹം പറയുന്നത്, പല രോഗങ്ങളും അണുബാധകളും നിങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ ആദ്യ വഴി ടൂത്ത് ബ്രഷ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ എന്തിനാണ് ടൂത്ത് ബ്രഷുകൾ ഉപയോഗിക്കുന്നത്? വായിലെ അണുക്കളെ നശിപ്പിക്കാനും വൃത്തിയായി സൂക്ഷിക്കാനുമാണ്. നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ അവ വായിൽ നിന്ന് ഹൃദയത്തിലേക്ക് നിശബ്ദമായി സഞ്ചരിക്കുന്ന രോഗാണുക്കളെയാണ് ഇല്ലാതാക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ പോലും കൈകാര്യം ചെയ്യുന്നു. ബാക്ടീരിയകളും വീക്കമുണ്ടാക്കുന്ന ചില തന്മാത്രകളും രക്തത്തിൽ പ്രവേശിച്ചാൽ അവ ഹൃദയത്തിലേക്കും കരളിലേക്കും പാൻക്രിയാസിലേക്കും എത്തുകയും ശരീരത്തിലുടനീളം നേരിയ വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. അതാകട്ടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു പ്രധാന കാരണമായി മാറും. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധത്തെ ദുർബലപ്പെടുത്തുന്നു. അതിലൂടെ മോണയിൽ ചില അണുബാധകൾ വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഈ അണുബാധയുള്ള മോണകളിൽ നിന്ന് പുറത്തു വരുന്ന വിഷവസ്തുക്കൾ ഇൻസുലിൻ്റെ അതോടൊപ്പം തന്നെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വീണ്ടും വഷളാക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെ മോശമായി സ്വാധീനിക്കാൻ കാരണമാകുന്നു. അനിയന്ത്രിതമായ പ്രമേഹം മോണകളെ ദുർബലപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങളും കൂടുതലായി ഓർക്കേണ്ടതുണ്ട്. മോണയിലുണ്ടാകുന്ന രക്തസ്രാവം ധമനികളുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്നു. ഇതിനെ ആഥെറോസ്ക്ലറോസിസ് എന്നാണ് വിളിക്കുന്നത്. ഡോക്ടർ അറോറയുടെ അഭിപ്രായത്തിൽ ഇത്തരം രക്തസ്രാവത്തിലൂടെ മോണയെ ബാധിക്കുന്ന അതേ വീക്കം നിങ്ങളുടെ ഹൃദയത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നു. കാലക്രമേണ ഇത് ഹൃദയത്തിന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ മോണകൾ ഉള്ളവരെ അപേക്ഷിച്ച് മറ്റുള്ളവർക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഇരട്ടിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടൂത്ത് ബ്രഷ് ഇപ്പോൾ മാറ്റണം. അതായത് ഏത് സമയത്താണ് ടൂത്ത് ബ്രഷ് മാറ്റണമെന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. അതായത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ നിങ്ങളുടെ ടൂത്ത് ബ്രഷ് മാറ്റുന്നത് നിർബന്ധമായി നിങ്ങൾ പാലിക്കേണ്ടതാണ്. പഴയ ടൂത്ത് ബ്രഷിൽ വായുടെ ആരോഗ്യം വഷളാക്കിയേക്കാവുന്ന രോഗാണുക്കൾ അടഞ്ഞുകൂടിയിരിക്കാം. അതുപോലെ ടൂത്ത് ബ്രഷിന് തേയ്മാനം സംഭവിക്കാം. ആ സമയം അവയ്ക്ക് ശരിയായ രീതിയിൽ പല്ലുകളും മോണയും വൃത്തിയാക്കാൻ കഴിയില്ല. ഇത് ബാക്ടീരിയകൾ വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും നിങ്ങളുടെ ആരോഗ്യം മൊത്തത്തിൽ മോശമാവുകയും ചെയ്യുന്നു. News desk Tatwamayi T V.